ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നതാണ് കേട്ടോ. ഇതെല്ലാവരും ചെയ്യേണ്ട കാര്യമാണ്. ഈ ഒരു മഞ്ഞുകാലത്ത് നമ്മുടെ ഹെയറും സ്കിന്നൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുന്നതാണ്. അപ്പോൾ നമ്മൾ മുടിയിൽ എത്ര മെഴുക്കിട്ട് കുളിച്ചാലും നമുക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു കാലാവസ്ഥ അനുസരിച്ചിട്ട് നമ്മുടെ മുടി പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി പോകും. അപ്പോൾ ഇതേപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തെങ്കിലാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ തന്നെ വളർത്തി കൊണ്ടുവരാനും മുടി പൊട്ടിപ്പോവാതിരിക്കാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുള്ളൂ. അപ്പോൾ ഞാനിവിടെ നമുക്ക് എല്ലാവർക്കും എല്ലാ ഹെയറുകാർക്കും ചെയ്യാവുന്നതാണ് കേട്ടത്. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാലോ, കറിവേപ്പില നമ്മുടെ മുടിക്ക് എല്ലാ തരത്തിലും ഗുണം ചെയ്യുന്നതാണ്. താരൻ മാറ്റാനായാലും മുടി വളർച്ചയ്ക്കായാലും അതുപോലെ തന്നെ നമ്മുടെ മുടിയിൽ ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ, ചെറിയ ചെറിയ കുരുക്കൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ കറിവേപ്പില പാക്കായിട്ട് ചെയ്യാറുണ്ട്. അത് നല്ലൊരു റിസൾട്ട് തരുന്നതാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് പാക്ക് ചെയ്യണേന്നൊക്കെ വീഡിയോ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാനതിൽ ഒരു പിടിയോളം കൈ കറിവേപ്പില എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനോടൊപ്പം തന്നെ ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി, അത് അത്രയും മതിയാവും കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, ഒരു മൂന്നോ അഞ്ചോ ചെറിയ ഉള്ളി എടുക്കുക. അത് ഇതേപോലെ നമ്മൾ നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. നമുക്കിതിൻ്റെ ജ്യൂസാണ് വേണ്ടത്. നമ്മളിതിലേക്ക് വേറെ കാര്യം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്കിതിൻ്റെ ജ്യൂസ് എടുക്കണം. ഞാനിതിൽ ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല, നിങ്ങൾക്കറിയാം. ഞാനിപ്പോൾ ഇത് രണ്ടും മാത്രമാണ് ചതച്ചെടുക്കുന്നത്. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാതെ വേണം എടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ഉണ്ടായിട്ട് നമുക്ക് ജ്യൂസ് കിട്ടിയിട്ട് കാര്യമില്ല. നമുക്കതിൻ്റെ ജ്യൂസ് മുഴുവനായിട്ടും കിട്ടണം. അപ്പോൾ ആ ഉള്ളിയുടെ ഒരു ചതച്ചെടുക്കുമ്പോൾ അതിൻ്റെ നീരുണ്ടല്ലോ, ആ ഒരു നനവോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ കറിവേപ്പിലയും ചതച്ചെടുക്കേണ്ടത്. അപ്പോൾ രണ്ടും ഒരുമിച്ചിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ജ്യൂസ് നമുക്ക് അരിച്ചെടുക്കണം. നമ്മുടെ മുടി വളരാനായിട്ട് നമ്മൾ ചെറിയ ഉള്ളി എണ്ണ കാച്ചിയെടുക്കാറുണ്ട്. അതേപോലെ തന്നെ സവാള നമ്മൾ എണ്ണ കാച്ചിയെടുക്കാറുണ്ട്. അതൊക്കെ നല്ല റിസൾട്ട് തരുന്നതാണ് കേട്ടോ. നമുക്ക് എന്തും നമ്മുടെ മുടിക്ക് റിസൾട്ട് തരുന്നതാണെങ്കിൽ നിങ്ങൾക്കത് ഇടവിട്ടിട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ റിസൾട്ട് കിട്ടണതാണെങ്കിൽ നിങ്ങളത് ചെയ് ചെയ്യാതിരിക്കേണ്ട. നമുക്കത് എങ്ങനെയായാലും നമുക്ക് നമ്മുടെ മുടിക്ക് അത് നല്ലതാണ്. നമ്മുടെ മുടിക്ക് എന്തൊക്കെ നമുക്കത് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും, താരൻ മാറാനോ അതല്ലെങ്കിൽ നീളം വയ്ക്കാനോ മുടി പൊട്ടിപ്പോവാതിരിക്കാനോ അങ്ങനെയൊക്കെ കാര്യങ്ങൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൽ നിന്ന് റിസൾട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ആഴ്ചയിലൊരു തവണയെങ്കിലും ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ മുടി കെയർ ചെയ്തെങ്കിൽ മാത്രമാണ് നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ടും കൂടെ ഇടിച്ചെടുത്തിട്ട് അതിൻ്റെ ജ്യൂസ് നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്ര തന്നെ മതിയാവും, നമുക്ക് ഒരുപാടൊന്നും വേണ്ട. ഇതിൽ വെള്ളം ചേർക്കാതെയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ മുഴുവൻ ജ്യൂസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കറിവേപ്പില നമുക്കറിയാലോ, ഒരു പിടി കറിവേപ്പില ആണെങ്കിലും അധികം ജ്യൂസൊന്നും ഉണ്ടാവില്ല. ഉള്ളത് മുഴുവനായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നാളികേരപ്പാലാണ്. അപ്പോൾ ഒരു കുറച്ച് നാളികേരം ഞാൻ മിക്സിയിൽ നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുള്ളതാണ്. ഇത് ഞാൻ ഒരു കൈപ്പിടി അളവിലാണ് നാളികേരം എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് കാണിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എന്തായാലും ഇത് മിക്സിയിൽ അടിച്ചെടുത്തതിന് ശേഷം ഞാൻ കാണി കാണിച്ച് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത്രയും ഒരു നാളികേരം ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂൺ അളവിലാണ് നമുക്കതിൻ്റെ നാളികേരപ്പാൽ കിട്ടിയിട്ടുള്ളത്. നാളികേരപ്പാൽ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുള്ളത്. ആ ഒരു വെള്ളം നമുക്ക് എന്തായാലും അതിലുണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് വെള്ളം മുടിയിൽ തട്ടിക്കഴിഞ്ഞാൽ നീരിറക്കം അങ്ങനെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇതിൽ ഒരു ടീസ്പൂൺ അളവിൽ കരിഞ്ജീരകം കൂടെ ചേർത്തിട്ട് നാളികേരപ്പാൽ അരച്ചെടുക്കുക. ഇപ്പോൾ ഞാനിത് ഒന്നും ചേർത്തിട്ടില്ല, എനിക്കങ്ങനെ നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ കരിഞ്ജീരകം ആഡ് ചെയ്തിട്ടില്ല. കരിഞ്ജീരകം നീരിറക്കത്തിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ മുടി വളരാനായിട്ട് കരിഞ്ജീരകം ഓയിൽ, അതേപോലെ തന്നെ കരിഞ്ജീരകം ഹെയർ പാക്കൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ എന്തായാലും ഇതിൽ ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് മൂന്നും ഞാൻ നന്നായിട്ട് തന്നെ അതിൻ്റെ ജ്യൂസ് എടുത്തേക്ക് ഈ ഒരു നാളികേരപ്പാൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമുക്ക് നാളികേരപ്പാൽ നമ്മുടെ മുടിയിൽ തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ മുടി തൊടുമ്പോൾ തന്നെ ഒരു നല്ലൊരു കട്ടി പോലെ തോന്നും. നാളികേരപ്പാൽ മാത്രം നമ്മൾ മുടിയിൽ ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ മുടിയിഴകൾക്ക് നല്ല കട്ടി കിട്ടാനും പൊട്ടി പോകുന്നത് തടയാനൊക്കെ ആയിട്ട് നല്ലതാണ്. ഈ ഒരു കാലാവസ്ഥയിൽ പ്രത്യേകിച്ചും നമ്മൾ ഏതൊരു പാക്ക് ചെയ്യുന്നുണ്ടെങ്കിലും അതിൽ നാളികേരം ചേർക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ മുടി നന്നായിട്ട് ഡ്രൈ ആയി പോവില്ല. പാക്കുകളൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ഒരു ഓയിലായിട്ട് കിടക്കുന്നത് തന്നെയായിരിക്കും ഈ ഒരു കാലാവസ്ഥയിൽ നല്ലത്. എന്താ വെച്ചാൽ കുറേയൊക്കെ നമ്മൾ പാക്കുകളും ഓയിലും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും എത്ര ചെയ്താലും നമുക്ക് ഈ ഒരു കാറ്റിൽ അതുപോലെ തന്നെ ഈ ഒരു മഞ്ഞിൽ നമുക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നും അതുപോലെ തന്നെ ഹെയറൊക്കെ നന്നായിട്ട് ഡ്രൈ ആയി പോവാറുണ്ട്. അപ്പം ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് മുടി ചീകി എടുത്തിട്ട് അതിൻ്റെ ഈ ഒരു മിക്സ് നമ്മുടെ മുടിയിൽ സ്കാൽപ്പിലാണ് ഞാൻ ആദ്യം അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വിരലുകൾ എൻ്റെ അറ്റം വെച്ചിട്ട്, നഖമല്ല, വിരലിൻ്റെ തുമ്പിൻ്റെ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിങ്ങനെ പതുക്കെ നമ്മൾ സ്കാൽപ്പിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ മുടിയുടെ അറ്റം വരെ ചെയ്ത് കൊടുക്കണം. ഇത് സ്കാൽപ്പിൽ മാത്രമല്ല, മുടിയുടെ അറ്റം വരെ ചെയ്ത് കൊടുത്തെങ്കിലാണ് നമുക്കിത് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മുടെ മുടി പൊട്ടിപ്പോകുന്നത് തടയാനാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ മുടി മുഴുവനായിട്ട് നമ്മളിത് തേച്ച് കൊടുക്കുക. ഇതങ്ങനെ ഷാമ്പു ഇട്ട് കഴുകണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് വെറുതെ കഴുകി കളഞ്ഞാലും നല്ലതാണ്. ഇപ്പം പ്രത്യേകിച്ച് ഈ ഒരു സമയത്ത് നമ്മൾ ഷാമ്പു യൂസ് ചെയ്യുന്നത് കുറയ്ക്കുക. നിങ്ങൾക്കിട്ട് ഷാമ്പു മുടിയിൽ ചെയ്തേ പറ്റൂന്നുണ്ടെങ്കിൽ ഹെർബൽ ഷാമ്പു അതല്ലെങ്കിൽ താളിപ്പൊടി ഇട്ട് മുടി കഴുകുന്നതായിരിക്കും നല്ലത്.
അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ മുടിയിലൊക്കെ നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുന്നുണ്ട്. തേച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മുടി ഒന്ന് കെട്ടി വെക്കുക. ഒരു ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തെടുക്കുക. വാഷ് ചെയ്തെടുക്കുമ്പോൾ നാളികേരപ്പാലാണ്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കഴുകിയെടുത്താൽ മതി കേട്ടോ. വേറെ ഒന്നും ചെയ്യണമെന്നൊന്നുമില്ല, അത് നന്നായിട്ട് തന്നെ പോയി കിട്ടും. അപ്പോൾ എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് തന്നെ മുടി കൊഴിച്ചിൽ അത്യാവശ്യമുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ കണ്ട് മെഡിസിനും കൂടെ എടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് മുടി കെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ ചെയ്യുക. ഡോക്ടറെ കാണാതെ മുടി മാത്രം നോക്കിയിട്ട് കാര്യമില്ല, ഉള്ളിലേക്ക് മെഡിസിനും കൂടെ ഉണ്ടെങ്കിലാണ് നമുക്ക് മുടി കെയർ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.